അപ്പം നമ്മൾ ഈ വാഴയ്ക്കാത്തൊലിയെല്ലാം നമ്മളിങ്ങനെ വാഴയ്ക്ക വറുക്കാനായിട്ട് എടുത്താണ്. അതിൻ്റെ വാഴയ്ക്കാത്തൊലി നമുക്കൊന്ന് ഒരു പയറും കൂടി ഇട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പം അരിയാൻ പാകത്തിനുള്ളതാണ് നമ്മൾ കണ്ടിച്ചെടുക്കുന്നത്. ഇത് അരിയാൻ പാകത്തിനുള്ളത് ഇങ്ങനെ കണ്ടിച്ചെടുക്കുവാണേ. അപ്പം നമുക്കൊരു കൂട്ടാൻ കളയുന്നതിൽ നിന്നെടുത്ത് ഒരു കൂട്ടാൻ വെക്കാം. വാഴക്ക തൊലിയൊക്കെ നമ്മൾ നേരത്തെ തൊട്ടേ നമ്മൾ കളയുകയല്ലോ. ഒരാഴ്ച മുഴുവൻ വാഴയ്ക്കാത്തൊലിയായിരിക്കും വാഴയ്ക്ക വറുക്കുന്ന ആഴ്ചയിലൊക്കെ. അതുപോലെ നമ്മൾ വാഴയ്ക്ക ഏത്ത വാഴയ്ക്കായുടെ തൊലി കളയുകയല്ലേ. നമുക്ക് വെള്ളത്തിലോട്ട് അരിഞ്ഞു കൊടുക്കാവേ. ഇങ്ങനെയൊന്ന് കീറിയിട്ടേ അരിഞ്ഞു കൊടുക്കാം. നല്ല സ്വാദാണേ ഇങ്ങനെ പയറും കൂടി ഇട്ട് വെക്കാനായിട്ട്. പയറില്ലേലും കുറ്റമില്ല, പയറുണ്ടെങ്കിൽ ഒന്നുകൂടെ രുചിയാണ്. അപ്പം നമ്മുടെ വാഴയ്ക്കയുടെ തൊലി എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പയറ് നമുക്ക് കഴുകി അടുപ്പിലോട്ട് വെക്കാം. അപ്പം ഇച്ചിരി നേരം വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ 1/2 കിലോ പയറെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വരാവേ. കല്ലുണ്ടോയെന്ന് അരിച്ച് നോക്കി വരാം. അപ്പം നമ്മൾ പയറങ്ങോട്ട് കഴുകി ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തു. അത്ര വെള്ളം വെച്ചിട്ടുണ്ട്, മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം.
അപ്പോൾ അടുപ്പേ നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ മഞ്ഞപ്പൊടി, ഒരു മുറി തേങ്ങ, ചുമന്നുള്ളി, ഒരു കഷ്ണം പിന്നെ വെളുത്തുള്ളി, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാവേ. അപ്പോൾ നമ്മൾ അരപ്പ് ഒതുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടി ഒന്ന് വെച്ച് കൊടുത്തു. ചട്ടി നമ്മുടെ ഉരുളി ഒന്ന് വെച്ച് കൊടുക്കുവാണ്. കൊടുക്കാവേ. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഒത്തിരി എണ്ണ വേണ്ട. ഇപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. ഒന്ന് പൊട്ടട്ടെ. മുളക് ഇട്ട് കൊടുത്തു. തീ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. കരിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. കരിയാൻ തുടങ്ങിയായിരുന്നു, അത് അങ്ങനെ പെട്ടെന്ന് ചെയ്തത്. തീ കുറച്ചാണേലും നല്ലപോലെ ചൂടായി നിൽക്കുമല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ അരപ്പിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോരുന്നിടം വരെ നമുക്കൊന്ന് അരപ്പൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇപ്പം നല്ലപോലെ പച്ചമണമൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ച വാഴയ്ക്കായുടെ തൊലി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തുള്ളി വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. ഇത് വേകാനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പം നമ്മുടെ വാഴയ്ക്കാത്തൊലി പയറും കൂടെ ഉള്ള വാഴയ്ക്കായും വാഴയ്ക്കായുടെ തൊലി പയറും കൂടി ഇട്ട് വെക്കുന്നത് കറി തയ്യാറായിട്ടുണ്ട്. തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് തുള്ളി ഉപ്പിട്ട് കൊടുക്കാം. പയറിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമുക്ക് തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. നോക്കാവേ. അപ്പം എടുക്കാനാണ്. അപ്പോൾ നല്ലതായിട്ട് ഇങ്ങനെ കണ്ടോ വെന്ത് ഒക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ വീഡിയോയും നമ്മൾ രാത്രിക്ക് ചെയ്യുന്നതുകൊണ്ടല്ലോ വരുവാനേ. തന്നെ കൂട്ടാനും നല്ല ടേസ്റ്റാണേ. ഇത് പോലെ രുചിയാണ്. വേറെ ഒരു പച്ചക്കറി വെക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നുന്നു. അന്നേരം പയറും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിലും നല്ല രുചിയാണ്. അപ്പം നമുക്ക് പയറിട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, പയറൊക്കെ വെന്ത് അടിപൊളിയായിട്ടിരിക്കുന്നത്. നമുക്ക് പയറങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. പയറങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് കണ്ടോ, നല്ല സെറ്റപ്പായിട്ടൊരു കറിയാണ് നമ്മുടെ വാഴക്കത്തൊലിയാണേ വറക്കാനെടുത്തതിന്റെ ബാക്കിയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു തോരൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം കഞ്ഞിയുടെ കൂട്ടത്തിലോ ചോറിന്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. തോരൻ കഴിച്ചുകൊണ്ട് ചിലർ ചപ്പാത്തിയൊക്കെ കഴിക്കില്ലേ, അതുപോലെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.